ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ പുതിയ പ്രസിഡന്റ് ചുമതലയേറ്റു. കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റായ എൻ ജി നായർ പുതിയ പ്രസിഡന്റ് ജോസഫ് കുര്യന് അധികാരം കൈമാറി.
ജൂലൈ അഞ്ച് ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് ക്ലബ് ഹാളിൽ വെച്ച് നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റ് റൊട്ടേറിയൻ എൻ ജി നായർ പുതിയ പ്രസിഡന്റിന് അധികാരം കൈമാറി. റൊട്ടേറിയൻ ഷമ്മി ജോസഫ് സെക്രട്ടറിയായും റൊട്ടേറിയൻ നന്ദഗോപൻ ട്രഷററായും സ്ഥാനമേറ്റു.
A powerful reminder that our strength lies in good togetherness, compassion, and purposeful action. Hand in hand with this, our district team create our own legacy, which encourage each one of us to leave a meaningful impact through service that lasts beyond our time in office. As we work towards fulfilling dream project of our First Lady Governor Rotarian D G Major Donor Doctor Tia, Tina Anthony, Opol, focused on women, women empowerment. We are inspired to build a legacy for inclusiveness, dignity, and sustainability change. We are planning to touch all seven verticals in Opol. It is not just a project, it's a mission close to our hearts, and we are committed to making it im- impactful and enduring. All our regular service projects will continue with the same momentum. In fact, we have already made a great start, completing more than fifty projects on the very first day of July.
ചടങ്ങിൽ Rotary District three two double വണ്ണിന്റെ മുൻ ഗവർണർ റൊട്ടേറിയൻ സുരേഷ് മാത്യു മുഖ്യാതിഥിയായിരുന്നു. സുപ്രസിദ്ധ സിനിമാ താരം സാജൻ പള്ളുരുത്തി ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
അധികമായാൽ അമൃതാഞ്ജനം വിഷമാണ്. എന്തും അധികമാകാൻ പാടില്ല. പക്ഷെ റോട്ടറിയുടെ ഒരു പ്രധാന തത്വം അതെനിക്ക് മനസ്സിലായത് അതിൻ്റെ സമയപരിധി അത് എഴുതി വെച്ചിരിക്കുകയാണ്. ബെല്ലടിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി, ഇല്ലേ? ജീവിതത്തിൽ അതെപ്പോഴും സമയം, ടൈം. പണ്ഡിതനായാലും പാമരനായാലും പാവപ്പെട്ടവനായാലും പണക്കാരനായാലും എല്ലാവർക്കും ഒരേപോലെ കിട്ടുന്നതാണ് സൗന്ദര്യം എന്ന് നമ്മൾ പറയും. അല്ല, സൗന്ദര്യം വ്യത്യസ്തമാണ്, ബ്ലഡ് ഗ്രൂപ്പ് വ്യത്യസ്തമാണ്, പല കാര്യങ്ങളും സ്വത്തും ധനവും കാര്യങ്ങളും എല്ലാം വ്യത്യസ്തമാണെങ്കിൽ ദൈവം നമുക്ക് അനുഗ്രഹിച്ച് നൽകിയതൊന്ന് സമയം മാത്രമാണ്. എനിക്ക് നിങ്ങൾക്കും ഇരുപത്തിനാല് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മളുടെ സമയം. ആ സമയം കൊണ്ട് നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നതാണ്. അപ്പൊ എന്തൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും? പണ്ടത്തെ തലമുറകൾ പ്രതിഭകൾ മുദ്ര പതിപ്പിച്ച് പോയവരാണ്. പുതിയ തലമുറ മൂത്രം പതപ്പിക്കുന്നവരാണ്.
റൊട്ടേറിയൻ അഡ്വക്കേറ്റ് കെ ബി ഹർഷകുമാർ സ്വാഗതം പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ secretary doctor M N Lukose report അവതരിപ്പിച്ചു. ക്ലബിന്റെ ഈ വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ഇതോടൊപ്പം നടന്നു. ക്ലബ് ബുള്ളറ്റിന്റെ പ്രകാശനം റൊട്ടേറിയൻ സുരേഷ് മാത്യു നിർവഹിച്ചു. എഡിറ്റർ അബ്ദുൾ ബഷീറിനെ ആദരിച്ചു. ഈ വർഷത്തെ വിവിധയിനം പ്രൊജക്ടുകളും ഉദ്ഘാടനം ചെയ്തു. A G Rotarian doctor Anil Vincent, Cherthala club നിയുക്ത പ്രസിഡന്റ് റൊട്ടേറിയൻ സാംസൺ ജേക്കബ് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തല ടൗണിന്റെ എല്ലാ കുടുംബാംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സമീപ ക്ലബ്ബുകളിലെ നിരവധി റോട്ടറി നേതാക്കന്മാരും ചടങ്ങിൽ പങ്കെടുത്തു. പുതുതായി സ്ഥാനാരോഹണം ചെയ്ത സെക്രട്ടറി ഷമ്മി ജോസഫ് നന്ദിയും രേഖപ്പെടുത്തി.